ഗൈസ്, നിങ്ങൾ ഈ ഒരു വല കാണിക്കാതെ ഇരുന്നാൽ വലിയ നഷ്ടമായിപ്പോൾ. അങ്ങനത്തെ ഒരു വലയാണ്. കുറേ നേരം കൊണ്ട് വീഡിയോ ഒന്നും എടുക്കുന്നായിരുന്നു. കണ്ടല്ലോ, വലിയ മീനിൻ്റെ ചാകരയാണ്. എല്ലാം വലിയ മീനാണ്. വലിയ മീനും ചെറിയ മീനും അടക്ക് C Angel Angel അങ്ങനെ എല്ലാം ഉണ്ട്.
C C Angel
അത് ഇനി നിങ്ങൾക്ക് ഏഞ്ചൽ കാണിച്ച് ഏ
ഏഞ്ചൽ കാണിച്ചുതരാം. വലിയൊരു ഏഞ്ചൽ
ഓ കണ്ടോ, ഏഞ്ചൽ
കഴിഞ്ഞ കൊല്ലം കിട്ടിയതാണ്.
കഴിഞ്ഞ വലയ്ക്ക് കിട്ടിയ ഏഞ്ചലാണ്.
ഫോൺ കൈ വശമില്ലായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. വേണ്ട, ഈ ഒരു വല നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ നഷ്ടമായിപ്പോൾ. കഴിഞ്ഞ വല കഴിഞ്ഞ വലയ്ക്ക് കിട്ടിയ മീനാണിതെല്ലാം.
ബക്കറ്റ് നിറയാറായി.
കണ്ടാ ഗൈസ്, ഒരു നിവൃത്തിയില്ലാത്ത മീൻ പിടുത്തമായിപ്പോയി. ഗൈസ്, കൊഞ്ച് കണ്ണി വലയായിരുന്നെങ്കിലും നൊത്തോലിയുടെ ചാകരയായിരിക്കുമായിരുന്നു. നിറച്ച് നൊത്തോലിക്കാണ്, നിറച്ച്. ഗൈസ്, വല നിറച്ച് മീനാണ്. നല്ല ചാകരയാണ്. വല വല വലിക്കാൻ പറ്റുന്നില്ല, അത്രയും മീനാണ്. എത്ര മീൻ കരയിൽ കയറും ഗൈസ്. ഗൈസ്, നിറച്ച് മീൻ, നിറ വല നിറച്ച് മീൻ, വല നിറച്ച് മീൻ, വല നിറച്ച് മീൻ. ഒരെണ്ണ ഏറ്റ മീനാണ് ഏട്ടാ. നല്ല സൈസ് വറ്റയാണ്, നല്ല സൈസ് വറ്റ കേട്ടാ.
പോവായിരുന്നു.
ഇപ്പൊ പേരെ സൈസ് വറ്റ എൻ്റെ പാട്ടിന്. അടുത്ത വല അടിച്ചിട്ടുണ്ട്. നമ്മൾ എറിയുന്നത് പക്ക് വലയാണ്, അതുകൊണ്ട് വളരെ സാവധാനം വലിച്ച് കയറ്റാൻ സാധിക്കൂ. വലയുടെ ലക്ഷണം കണ്ടിട്ട് മീനുണ്ട് എന്നാണ് ഒരു കണക്ക് കൂട്ടൽ. അല്ല, മീനുണ്ട് മീനുണ്ട്. പക്ഷെ കുഞ്ഞൻ മീനായിരുന്നു കേട്ടോ.
വലുതിറങ്ങിപ്പോയി.
വലുതിറങ്ങിപ്പോയി. നൊത്തോലി ഇതോ പോണു, നൊത്തോലി ഇതോ പോണു. അയ്യോ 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 അയ്യോ, നൊത്തോലി തന്നെ അതല്ല.
ആ മൊത്തം ചാളല്ലേ.
ശക്തമായ
അതാ പോയി.
തോന്നില്ലേ അല്ലേ? വല നിറച്ച് നൊത്തോലിയാണ്, എല്ലാം ഇറങ്ങിപ്പോകുന്നുണ്ട് ഗൈസ്. ആ ആ ആ അവിടെ വച്ചാൽ മതി, അവിടെ നുള്ളി പറക്കിയെടുക്കാം. ഗൈസ്, ഞാൻ താഴെ എത്തിയില്ല ഗൈസ്. ഗൈസ്, ഞാൻ താഴെ എത്തിയില്ല ബക്കറ്റുമായിട്ട്.
നമുക്ക് ആൾ തോർന്ന് വെച്ചാലല്ലോ.
നിൽക്കേ, ഞാൻ വല എറിഞ്ഞിട്ടുണ്ട് ഗൈസ്. വളരെ മനോഹരമായിട്ടാണ് വല എറിഞ്ഞ. പക്കു വലയാണ്, സാവധാനം എറിയാൻ പറ്റും. വലിയ മീനുകളുണ്ട് ഇവിടെ ഗൈസ്. മീനുണ്ടെന്നാണ് തോന്നുന്നത്.
വളരെ സാവധാനം മാത്രമേ വലിച്ചു കയറ്റാൻ പറ്റൂ. മീൻ പക്കിൽ വീഴുന്നാലേ നമുക്ക് മീൻ കിട്ടൂ. അതുകൊണ്ട് വളരെ ഓ മീനുണ്ട്, മീനുണ്ട് എന്തായാലും. ആ മീനൊരു അഞ്ചാറെണ്ണം ഉണ്ട്. ചെറിയ സൈസാണ്.
സി ഏഞ്ചൽ സൈസ് ഉണ്ടല്ലോ,
ഉണ്ടല്ലോ, സീ ഏഞ്ചലുണ്ടല്ലോ, നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഏഞ്ചലാണ്.
സി ഏഞ്ചൽ സൈസ് ഉണ്ടല്ലോ.
ഓ ഹലോ ഗൈസ്, വീണ്ടും ചാകരയായിട്ട് വരെയാണ്.
ഡൗട്ട്
ഏ പല പത്തോന്ന് ബഫറ
ബഫർ ബഫർ ഇഷ്ടം പോലെ ഉണ്ടാ.
இது என்ன வெரைட்டின்னு தெரியலையே.
ഗൈസ്.
அது தெரியாது. கொஞ்சம் கொண்டு போகிறீங்களா?
ആ വലയൊന്ന് പൊക്കി പിടിക്കുവോ? ആ മീനിൻ്റെ ചാകരയാണ് ഗൈസ്, ചാകര. ഒരു നിവർത്തിയില്ല. എന്തൊക്കെയാണെന്ന് കണ്ടാ, വല പൊങ്ങണ പോലുമില്ല. ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ മീനാണ്. ഇത് എല്ലാം മീൻ തന്നെ, എല്ലാം ഒരേ ടൈപ്പ് മീനാണ് ഗൈസ്. നല്ല രണ്ട് സൈസുള്ള ചെമ്പല്ലിയാണ് ഗൈസ് കിട്ടിയത്. ഇത് ഒന്ന്, ആ കേട്ടല്ല, രണ്ട് ഒരു വലയ്ക്ക്. അവിടെ വല അടിക്കായിരുന്നെങ്കിലുള്ള ഗതിയാണ്. പെയ്യ നോക്കുമ്പോൾ ചെമ്പല്ലിയായിരിക്കും കേട്ടോ ഇറങ്ങി.
ചെമ്പ ചെമ്പല് പെയ്യില്ല, പെയ്തല്ലേ മാല.
തുടങ്ങിക്കോ. ഇത് മൊത്തം
വാരിയെടുക്കാം. നന്നായി സുഖമായിട്ട് തിന്നാൻ നോക്കുക,
സുഖമായിട്ട്.
തിന്നാൻ നോക്കുക.
ഇനി അടുത്തത്
ചെറിയ ചെറിയ തട്ടണ്ട,
അത് പിന്നെ തട്ട്.
ഇതും മീനാണ്, ഇതും മീനാണ്.
ഈ സൈഡ് തട്ട്.
ഇനിയുമുണ്ട് മീൻ.
ഇനിയുണ്ട് മീന്.
അങ്ങനെ പാസ് ചെയ്യും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്.
ഉം.
ഓക്കെ ഗൈസ്, മീനാണ്, വല നിറച്ച് മീനാണ്. എന്ത് മീനാണെന്നൊന്നും അറിഞ്ഞൂടാ. രാത്രി ആയതുകൊണ്ട് വലിയ പാടാണ് വീഡിയോ എടുക്കാൻ. ഓ കാര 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 മോളി കൊണ്ടുപോകണോ? അല്ല, നിവർത്തിയില്ല. ഇതുണ്ടോ ഗെയ്സ്, കണ്ടല്ലോ, വല വല കംപ്ലീറ്റ് മീനാണ്. ഇതിപ്പോൾ മുകളിൽ കൊണ്ടുപോയാലേ എടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇതെന്തരി
മാലപ്പടക്കം.
ബാലപ്പടക്കം പോലെ മീനാണ്. ഹലോ ഗായ്സ്, നൈറ്റ് fishing ആണ്. ഓ, ഏഞ്ചൽ ഫിഷാണ്. ഏഞ്ചൽ എത്ര എണ്ണം? ഒന്ന് രണ്ട് ഏഞ്ചലാണ്. കഴിഞ്ഞ വലയ്ക്ക് ഒരു ഏഞ്ചൽ കിട്ടി. അപ്പോൾ നമ്മളെ നെടുവയുണ്ട്, ഏഞ്ചലുണ്ട്, വേറെ എന്തുണ്ട്? വീണ്ടും ഉണ്ട് ഏഞ്ചൽ. അത് ഏഞ്ചൽ തന്നെ. ഇതുകൊണ്ട് കിടക്കുന്ന പൂലാവും. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒട്ടനവധി മീനുണ്ട്. നൊത്തോലിയുണ്ടേ, കണ്ട? ആ അത് ഇത് നൊത്തോലിയാ, നെടുവയുടെ കുഞ്ചാ.
എഴുപയുടെ കുട്ടി, ശീലാവിൻ്റെ കുട്ടി.
ആ, നെടുവയുടെ കുട്ടിയാണേ.
ഇത് വേണോ?
ആ, അതിനങ്ങ് വിട്, അത് വലുതായിട്ട് പിടിക്കാം.
ഇത് നമ്മൾ റിലീസ് ചെയ്യാണ് വെള്ളത്തിലേക്ക്.
വെള്ളത്തിൽ ചാടി ഇറങ്ങിയിരിക്കുകയാണ് ആള്. അവിടെ എവിടെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു വല. എന്താണെന്ന് അറിഞ്ഞൂടാ.
അത്യാവശ്യം സൈസ് കുറച്ച് മീൻ കയറിയിട്ടുണ്ട്.
ആ, അത്യാവശ്യം കുറച്ച് മീൻ കയറിയിട്ടുണ്ട്.
ഈ കണ്ട മീൻ അത്ര കൊണ്ടാണ് ആ ചൂണ്ടയിട്ട് അടിക്കാത്തത്.
നീന്തി കയറി വരാൻ.
ഏഹ് എന്നിട്ട് ഒറ്റത്തും പറഞ്ഞ് സഭയ്ക്ക് ഇറങ്ങി എന്തെല്ലാം പരിപാടി നോക്കി. ഒരെണ്ണം തിരിഞ്ഞ് നോക്കി രാത്രിയായപ്പം
എത്രയായപ്പോൾ ഒരു മീൻ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് സങ്കടം പറയാണ്. ഇത്രയും മീൻ ഇവിടെ ഉണ്ടായിരുന്നിട്ട്. ഗൈസ്, രാത്രി മീൻപിടുത്തം നടക്കുകയാണ്. മീനുണ്ടെന്നാണ് പറയുന്നത്. കല്ല് പിടിച്ചാ വെട്ടം വേണോ മീൻ? ആ, മീനൊരു അഞ്ചാറെണ്ണം ഉണ്ട്, മുകളിൽ തന്നെ കിടക്കും. ഓ, അതേനാ.
അഞ്ചാറെണ്ണോ നീതി
അപ്പോൾ ഇന്ന് കാരയുടെ ചാകരയാണ് ഗൈസ്, കണ്ടല്ലോ.
കണ്ടില്ല, ഇപ്പൊ കാണിച്ചു തരാം.
ആ, കണ്ടില്ല, പലരടിയിലാണ് മീനുള്ളത്.
കണ്ടാ?
കണ്ട, എല്ലാം വലിയ സൈസ് മീനാണ്. നമുക്കിന്ന് കിട്ടിയ മീനൊക്കെ കൊള്ളാം, അത്യാവശ്യം സൈസുള്ള മീനാണ്. വലയ്ക്ക് മീൻ കിട്ടുമെന്ന് സൈഡ് മീനുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പയ്യെ വലിക്കുകയാണ്. പയ്യെ മീനുണ്ട്, സാവധാനം വലിക്കാനൊന്നും പറ്റില്ല. കഴിഞ്ഞ വലയുടെ അത്ര മീനില്ല, എന്നാലും കണ്ട അത്യാവശ്യം സൈസുള്ള മീനാണ്. ഹലോ ഗൈസ്, മൂന്നെണ്ണം ഒരുമിച്ച് അടിച്ചിട്ടുണ്ട് ഗൈസ്.
വായിക്കത്ത് വെള്ളം ഇരിക്കുകയാണ് ഗായ്സ്.
ആക്കാത്ത വെള്ളം ഇരിക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. തുള്ളിക്കളിച്ചുകൊണ്ട് ഇതാ വരികയാണ്. ആ, അതാ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. ആ, കണ്ട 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 കണ്ട. അയ്യോ, രണ്ട് മൂന്നെണ്ണം അടിച്ചതാണ് ഏട്ടാ. ഒരെണ്ണം കിട്ടി.
ബാക്കി ബാക്കി നോക്കി.
വാലിയൊക്കെ അടിച്ചുകൊണ്ട് ഓട്ടമായിരുന്നു മീൻ മിനുക്കിൽ. അപ്പോൾ അടുത്ത മീൻ പിടിച്ചു. ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഞണ്ട് പായലിനെ ഇളക്കി കഴിക്കുന്ന കാഴ്ചയാണ് ഇവിടെ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഞണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കണ്ട, പായൽ കിണ്ടി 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 അങ്ങനെ പുറത്തോട്ടിറങ്ങി വരികയാണ്.
ഹലോ ഗൈസ്, വലയിൽ കിട്ടിയ രാക്ഷസനാണ് പഫർ fish. പിന്നെ നമുക്ക് റിലീസ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഈ ഭീകര മത്സ്യത്തിന് ഇവിടെയാണ് മുള്ള് മുള്ള് നൂക്കരുത്, മുള്ള് നൂത്താ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് വെള്ളത്തിൽ വിടാം. അവൻ രക്ഷപ്പെട്ടങ്ങ് പോയി. ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് പൂവാർ ബീച്ചിലാണ്. പൊഴിക്കരയിലെ മീൻപിടുത്തമാണ് കാണുന്നത്. അപ്പോൾ വല അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഒരു വലയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. മീനും കൊണ്ട് വരികയാണ്. അപ്പോൾ അപ്പോൾ ഗൈസ്, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാച്ചിയാണ് നോക്കി വലയിൽ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഒന്ന് രണ്ട്, അതൊരു കാരയാണ്, മൂന്ന് നാലഞ്ചെണ്ണം ഉണ്ട്. കീളി. ഇപ്പം കിട്ടിയ മീനാണ്, വലയിൽ കിട്ടിയാണ്. കണ്ടാ, ഇവനെ റിലീസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. നോക്കിക്കൊള്ളേ, അടിപൊളി മീനാണ്. എൻ്റെ പേര് കിളിമീനെന്നാണ്. നമുക്ക് ചെറുവെള്ളത്തിൽ ഇട്ട് നോക്കാം. പോയി പോയി വേണ്ട. ഹലോ ഗായ്സ്, ഓ ചെമ്പല്ലിയൊന്നുമല്ല ഏട്ടാ, ചെമ്പല്ലിയൊന്നുമല്ല, ഒരൊന്നൊന്നര സാധനം. പോവാന്ന് പറഞ്ഞാണ് നിന്നത്. അപ്പോൾ പെയ്യിരുന്നെങ്കിലാ അവൻ്റെ സൈസ് ഒന്ന് അപ്പോ തിരുതാ എടേ തിരുതേറെ സൈസ്. അത് പക്കിൻ്റെ അകത്ത് കയറില്ല, ഇത്രയും വലിയ പക്കിൻ്റെ അകത്ത് അത് ഫുള്ളാ കയറിയിട്ടില്ല. ഏ
ഇരുപത് കണ്ണിയാണ് പക്കിടിയാണ്. ഇരുപത് കണ്ണിക്ക്
ഇരുപത് കണ്ടി പക്കിൽ കയറാത്ത ഒരു സാധനമാണ്. ഓ അല്ല, ഒരു കാലൊന്നും അല്ല. ഒന്നര അടി നീളം വരും ഏകദേശം.
ഒന്നര അടിയാ. ഒമ്പത് ഒമ്പത് പതിനെട്ട്
ആ ഒന്നര അടി തന്നെ
പന്ത്രണ്ട്
ആറും.
ഒന്നേ മുക്കാലുണ്ട്.
അപ്പൊ ശരി.
വീട്ടിൽ പോണല്ലേ?
ബീ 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 ചട്ടിക്കകത്ത് കായ്, ചട്ടിക്കകത്ത് കായ്. ഹലോ ഗൈസ്, ബോട്ടുകൾക്കിടയിലെ മീൻപിടുത്തമാണ്. വളരെ മനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് മിസ്, അല്ലെങ്കിൽ തൊടുത്തിയാ
ആ കമ്പനി പേടിക്കുക.
മീനുണ്ടോ? ഹലോ മച്ചാമാരെ, ഓളപ്പരപ്പിലൂടെ നടന്നു പോയി ഒരു വല ഇറങ്ങിയിട്ടുണ്ട്. ഒരു ബോട്ടിൻ്റെ സമീപത്തായിട്ടാണ് വല ഇറങ്ങിയിട്ടുള്ളത്. മീൻ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ചാകരയാണ്. ഒരു വല നിറച്ച് മീനാണ്. ഓ, ഒരു ബോട്ടിൻ്റെ പീസ് കയറി വല നോന്ന് കുറേ മീൻ ഇറങ്ങിപ്പോയി കേട്ടോ ഗൈസ്. മാല ചാടിപ്പോയത് എന്താ ഗൈസ്, ഒരു വല കിട്ടിയ മീനാണ്. നിറച്ച് മീൻ കിട്ടി. എല്ലാം
ചെറിയ സൈസ്.
ചെറിയ സൈസ് മീനാണ്. ഹലോ ഗൈസ്, അരക്കൊപ്പം വെള്ളത്തിൽ നീരാടിയിട്ടുള്ള ഒരു മീൻപിടുത്തമാണ്. അപ്പോൾ മീനെന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഗൈസ്, വല വലിച്ചു കയറ്റുകയാണ്. മീനുണ്ടോയെന്നറിയില്ല ഇവിടെ നിന്ന്. മീനുണ്ട് എന്നതാണ് ഒരു വിലയിരുത്തൽ. അടിയിലെന്തോ കളിമീനെന്തോ കിടക്കുന്നുണ്ട്. എന്തുമാത്രം ഉയരങ്ങളിലാണ് നിൽക്കുന്നതെന്നുണ്ടോ? ഹലോ ഗൈസ്, നമുക്കിപ്പം
ഇത്രയും വലിയ പോപ്പറിൽ അടിച്ച മീനാണ്.
ആ നമുക്കിപ്പോൾ ഇത്രയും വലിയ പോപ്പറിലടിച്ച മീനാണ് കണ്ടല്ലോ. ഒരു വളരെ അതെന്തൊരു ചാളയാ,
തോന്നത്തൊലി തോന്നുന്നു.
നൊത്തോലി നൊത്തോലി. വശ്യമനോഹരമായ പൂവാറിൽ മീൻപിടുത്തം തുടരുകയാണ്. അവൻ വലയും ഒഴുക്ക് കൊണ്ട് വല പോയിക്കൊണ്ടിരിക്കുകയാണ്. മീനില്ല എന്നാണ് തോന്നുന്നത്. മീനില്ല. ഓ ഗൈസ്, വല അടിച്ചിട്ടുണ്ട്. മീനുണ്ടെന്നാണ് വിശ്വാസം. എന്ത് ആ ആ ഹാ കിട്ടി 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 മാലാവ്. അവ അവിടെ കിടന്ന് ചാടിയാ മാത്രം പോരല്ലോ, നമ്മളെ വലയിൽ കയറണമല്ലോ. ഹലോ മച്ചാമാരെ, വലയെറിയൽ തുടരുകയാണ്. വളരെ മനോഹരമായിട്ട് വലയെറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നെറിയുന്നത് പക്ക് വലയാണ്. ഓളങ്ങൾ തഴുകി വരുന്ന തിരയുടെ രീതിക്ക് വല വലിച്ചു കയറ്റിയിട്ടുണ്ട്. പറവ എന്ന് പറഞ്ഞു, ഞാൻ കണ്ടില്ല. അപ്പോൾ പറവയുണ്ട്, നമുക്ക് പറവ കാണാം. അപ്പോൾ ഒരു അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പറവ കിട്ടിയിട്ടുണ്ട്. പറവയല്ല, പരവയാണ് കേട്ടോ എൻ്റെ പേര്. പരവ പരവ.
ആ എന്തായാലും മീന്.
ആ എന്തായാലും മീന് മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ മൂൺ ക്രാബ് എന്ന് പറയും, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഇത് നമ്മൾ എടുക്കാറില്ല.
ദാ ദാ ചെമ്പല്ലി ചെള്ളക്കഥ വരുന്നുണ്ട്.
ആ ചെമ്പല്ലിയുടെ ചെള്ളെന്നാണ് പറയണേ. അപ്പോൾ മൂൺ ക്രാബാണ് കേട്ടോ ഇത്. നമ്മുടെ വല്ലപ്പോഴൊക്കെ കടലിൽ നിന്ന് കയറും. ഇത് ഞണ്ടിൻ്റെ സീസണാണ്.
കഴിക്കാൻ കൊള്ളാമോന്ന് അറിയില്ല.
ആ നമ്മളിത് കഴിക്കാൻ ഉപയോഗിക്കാറില്ല. കൊള്ളാ കഴിക്കാൻ കൊള്ളാമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. നല്ല ഭംഗിയുള്ള ഞണ്ടാണ് ഗൈസ്. തിരമാല നോക്കി നിന്ന് വലയെറിയുകയാണ്. ഓ, അടുത്ത വല എറിഞ്ഞിട്ടുണ്ട്. ഇനി തിരമാലയുടെ തള്ളനുസരിച്ച് വല സാവധാനം വലിച്ച് കയറ്റുന്നതാണ്. ഹലോ മച്ചാമാരെ, അതിശക്തമായ തിരയിൽ വലയെറിയുകയാണ്. മച്ചാമാരെ, ശക്തമായ തിരയിൽ വീണ്ടും വല അടിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് വല അടിച്ചിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഹലോ ഗൈസ്, വീശുവലയിൽ കിട്ടിയ നെടുവയാണ്. അത്യാവശ്യം സൈസുണ്ട്. ഞാൻ വീഡിയോ എടുക്കും. കയറിയാലും കയറിയില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും.
എല്ലാം കിട്ടുമെന്ന് തോന്നുന്നില്ല.
കിട്ടുമെന്ന് തോന്നുന്നില്ലേ? വെറുത്ത വാക്ക് പറയരുത്. ഓ, ചെമ്പല്ലിയല്ല,
ചാവറ്റ.
ചാവറ്റ് ചാവറ്റ നച്ചറയും ചാവറ്റ്. നിൻ്റെ എടുപ്പ് നമുക്ക് കിട്ടുന്ന സൈസ് അനുസരിച്ച് ചെറിയ മീനാണ്, എന്നാലും അത്യാവശ്യം സൈസുണ്ട്. ഗൈസ്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നച്ര കിട്ടുന്നത്. രണ്ടെണ്ണം കിട്ടി ഒരു വിലയ്ക്ക്. രണ്ട്, ഒരു പാലാങ്കണ്ണിയും രണ്ട് നച്രയാണ് കിട്ടിയത്. പിന്നെ കുറേ നമ്മളെ പൊടിമീൻ, സുന്ദരന്മാരായ പൊടിമീനുമുണ്ട്. ബക്കറ്റടിച്ച് താഴെ ഇടുമോ അത്? അടുത്ത നച്രയാണ്, പുള്ളിക്ലാത്തി എന്നൊക്കെ പറയും. ഹലോ മച്ചന്മാരെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വലയെറിയൽ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ എറിഞ്ഞത് പക്കു വലയാണ്. വളരെ സാവധാനം മാത്രമേ നമുക്ക് വല വലിച്ച് അടുപ്പിക്കാൻ പറ്റൂ. നമ്മുടെ ചാകര സ്പോട്ടിലാണ് ഇറങ്ങിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വല എറിയുന്നത്. മീനുണ്ടെന്നാണ് പറയുന്നത്. മീനുണ്ടോ എന്ന് നോക്കാം. മീനില്ല കേട്ടോ. മീനുണ്ട് ഗൈസ്, ഒന്നോ രണ്ടോ മീനുണ്ട് ഗൈസ്. അതാ ഒരു പൊടിക്കാരൻ മാത്രമേ ഉള്ളൂ. രാത്രികാല മീൻപിടുത്തം എന്നും ഞങ്ങൾക്ക് ഒരുപാട് മീൻ കിട്ടുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രികാല മീൻപിടുത്തം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ സാവധാന വല അടുപ്പിക്കുകയാണ്. മീനുണ്ടോയെന്നറിയില്ല.
അപ്പോൾ അങ്ങനെ ആദ്യത്തെ വല വലിച്ചു കയറ്റുകയാണ്. ഒരു മീൻ പോലും ഇല്ല. ഓ, കീറി കീറി കീറി. ഗൈസ്, മീൻപിടുത്തം തുടരുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള മീൻപിടുത്തമാണ്. രാത്രി നമുക്ക് മീൻ കിട്ടുന്നത് വളരെ സുലഭമായിട്ടാണ് നമുക്ക് എല്ലാ ദിവസവും രാത്രി മീൻ കിട്ടുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ നല്ല സൈസുള്ള കാര നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഹലോ ഗൈസ്, മീനുണ്ടോന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മളെ ചാകര സ്പോട്ടിലാണ് ഇറങ്ങിയത്. ഒരു നുള്ളി കയറിയിട്ടുണ്ട്. ഹലോ ഗൈസ്, ചാകര എന്നാണ് പറഞ്ഞത്. നോക്കാം നോക്കാം. ആ അയ്യോ, കണ്ട ചാകര എന്ന് പറഞ്ഞ അടിപൊളി. എന്തിനിത് എന്തിനിത് കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ചാകര കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ചാകര വെറും ചാകരയല്ല, ഒരു അടാറ് ചാകര കിട്ടിയിരിക്കുന്നുണ്ട്. നല്ല സൈസുള്ള കാരയുടെ ചാകരയാണ് ഗൈസ്. വല നിറച്ച് മീൻ കിട്ടിയിരിക്കുകയാണ്. രാത്രികാല fishing എന്നും ഞങ്ങൾക്ക് വല നിറച്ച് മീൻ കിട്ടുന്ന ഒരു അനുഭവമാണ്. അതുപോലെ തന്നെ നമുക്കിന്നും ഒരു അടിപൊളി ആയിട്ട് ഒരു വല നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കാരയാണ് ഉണ്ടല്ലേ, എല്ലാം അത്യാവശ്യം നല്ല സൈസുള്ള കാരയാണ് നമുക്ക് ഈ വലയിൽ കിട്ടിയത്. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ആദ്യത്തെ വല എറിയുകയാണ്. വളരെ മനോഹരമായിട്ട് വല എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്നത്തെയും പോലെ പക്ക് വല തന്നെയാണ് എറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് പയ്യെ സാവധാനം വല വലിച്ചു കയറ്റി നോക്കാം. ഗൈസ്, ഇപ്പം കിട്ടിയ മീനാണ് പ്ലാച്ചിയാണ്. അപ്പോൾ നമുക്ക് ഗൈസ് ഇപ്പം കിട്ടിയ മീനാണ് പ്ലാച്ചി പ്ലാച്ചിയാണ്. അപ്പോൾ നമ്മൾ ഇതിനെന്ത് ചെയ്യാണ്, തിരിച്ചു വിടാൻ. താകർ ഇറങ്ങിപ്പോടാ. ആ പോയി ഏട്ടാ.
കാക്കോടാ
ചാളപ്പൊടിക്ക് വേണ്ടി വല ഇറങ്ങിയിട്ടുണ്ട്. എന്തൊരു മീനോ എന്തോ ചത്ത് കിടക്കണതാ. ഇത് വേണ്ട. ഓ, വല വിരിങ്ങില്ല ഗൈസ്. ഗൈസ് വല വിരിങ്ങില്ല. മീനുണ്ട് എന്നാണ് തോന്നുന്നത്. വല വലി കണ്ടപ്പോൾ മീനുണ്ട്. വല മുകളിലോട്ട് വലിച്ചിത്തോണ്ട് പോയാണ്. ഓ, പൊടി മീനാണ് കേട്ടാ, ഒരു രക്ഷയില്ല. എന്തൊരു പൊടി മീന്?
നിർത്തോല്ലേ, നിർത്തോല്ലേ,
ഏ നത്തോലി അവിടെ വച്ചരാ. പക്ഷെ നല്ല നത്തോലി
എന്തിനാ കൊണ്ടുപോയി?
കൊണ്ടുപോയി പൊരിച്ച് തിന്നാൻ പറ്റിയ സാധനം.